ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നെല്ലിക്ക ചോറാണ് ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി ഒരു ലഞ്ച് ബോക്സ് ആണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നെല്ലിക്ക വെച്ച് ചോറ് വയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു കയ്പ് ഉണ്ടാവൂലേ എന്ന്. ഒരു കയ്പും ഉണ്ടാവില്ല. നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ കടായി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കപ്പലണ്ടി, അപ്പം ഞാൻ കുറച്ച് കപ്പലണ്ടി ചേർക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകൊക്കെ താളിക്കാം കേട്ടോ. ഞാനിപ്പോൾ കടുകൊന്നും താളിക്കുന്നില്ല. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പരിപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നെല്ലിക്കയും കൂടെ നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ നമ്മളിതിനൊന്ന് വഴറ്റിയെടുക്കുക. അതായത് നല്ല ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് ഇതൊരു ക്രിസ്പി ആയിട്ട് ഇതൊന്ന് വരും. ഈ ഒരു നെല്ലിക്ക കുറേ നേരം നമ്മൾ ഓയിലിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ചുവയെല്ലാം അങ്ങ് മാറും. നല്ല ക്രിസ്പി ആയിട്ട് അന്ന് വന്ന് തുടങ്ങും. അപ്പോൾ പകുതിക്ക്, അതായത് ഒരു 50% ഇത് റെഡിയാവുന്ന ടൈമിൽ നിങ്ങൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ പൂർണ്ണമായിട്ടും അങ്ങ് മാറിയിട്ട് ഒരു ക്രിസ്പി, അതാ ഈ ഒരു പരുവത്തിന് വരും. നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു ജലാംശം എല്ലാം മാറി നല്ല അടിപൊളിയായിട്ടുള്ളതാണേ. കണ്ടല്ലോ ഈ ഒരു പരുവത്തിന്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചോറ്, ഏത് ടൈപ്പ് ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബാസ്മതി റൈസോ നമ്മളെ ബോയിൽഡ് റൈസോ ഏതാണായാലും കുഴപ്പമില്ല. ആ ഒരു ചോറ് ആവശ്യാനുസരണം ചോറും കൂടെ ഒന്ന് തട്ടി കൊടുക്കണം. ചോറും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആവശ്യമെങ്കിൽ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചോറ് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ഇതിലോട്ട് ഞാൻ ഉപ്പൊന്നും ചേർക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത്ര ആ ചോറിലുള്ള ഉപ്പിൽ തന്നെ ഞാനിതങ്ങ് കഴിക്കാനായിട്ട് പോവുകയാണേ. നിങ്ങൾക്ക് ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഒക്കെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷനിലാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തിടുമ്പോൾ ഞാൻ വെച്ച് സ്പൈസി ആയിട്ടൊന്നും കൊടുത്ത് വിടണ്ട എന്നുള്ള രീതി കൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാനങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലോട് തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.